بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
الحمد لله رب العالمين. آل سيدنا ومولانا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم وصل بلغ مثل.
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി അരീക്കോട് വെച്ച് നടക്കുന്ന ആദർശ മുഖാമുഖത്തിന്റെ ഭാഗമായി എല്ലാ സർക്കിളുകളിലും ഇന്നലെ ആരംഭിച്ചു. ഇനിയുള്ള മൂന്നാല് ദിവസങ്ങളിൽ ആദർശ സഞ്ചാരം നടക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ലോകം മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനപരമായ കാരണം വഹാബിസം എന്ന ആശയവും അതിനെ തുടർന്ന് വന്നിട്ടുള്ള ഭീകര പ്രവർത്തനങ്ങളുമാണ്. ഇവിടെ ആരംഭം കുറിക്കുകയാണ്. നമ്മോട് അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഇസ്സുദ്ദീൻ സഖാഫി ഉസ്താദ് സംസാരിക്കുന്നു. ആദരപൂർവ്വം ഉസ്താദിനെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. അമ്മയ സ്വാഗതം ആദ്യമേ ആശംസിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി, അതായത് അടുത്ത വെള്ളിയാഴ്ച, സലഫിസം ബിദ്അത്താണ് എന്ന പ്രമേയത്തിൽ അരീക്കോട് സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അരീക്കോട് സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആദർശ മുഖാമുഖത്തിൽ സുന്നി കൈരളിയുടെ പ്രഭാഷകരും അഭിവന്യ നേതൃത്വവും ആദർശത്തിന്റെ പോരാളിയും ധീരഗർജനവുമായ അഭിവന്യരായ അലവി സഖാഫി കൊളത്തൂർ, അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെയധികം ആഴത്തിലുള്ള ചർച്ച.